American president Donald Trump ഇന്ത്യയിൽ നിന്നുള്ള ഇറക്കുമതിക്ക് അമ്പത് ശതമാനം വരെ തീരുവ ഏർപ്പെടുത്തിയതിൽ ശക്തമായ പ്രതിഷേധങ്ങളാണ് ഇപ്പോൾ അമേരിക്കയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യ യു എസ് ബന്ധത്തിനും സാമ്പത്തിക സംരംഭങ്ങൾക്കും ദോഷകരമായ ഈ നടപടിയെ അവസാനിപ്പിക്കാൻ യു എസിൽ പ്രമേയം സമർപ്പിച്ചിരിക്കുകയാണ്. ഹൗസ് ഓഫ് റെപ്രസെന്റേറ്റീവ്സിലെ മൂന്നംഗങ്ങൾ ട്രംപിന്റെ നീക്കങ്ങളെ നിയമവിരുദ്ധവും അമേരിക്കൻ തൊഴിലാളികളും ഉപഭോക്താക്കളും പീഡിപ്പിക്കുന്നതുമായെന്ന് വിമർശിച്ചാണ് പ്രമേയം അവതരിപ്പിച്ചത്. ഇറക്കുമതി തീരുവ വർദ്ധിപ്പിക്കാനുള്ള ട്രംപിന്റെ അടിയന്തര അധികാരങ്ങൾ പരിമിതപ്പെടുത്താനും ഇന്ത്യക്കുമേൽ ഏർപ്പെടുത്തിയ അധിക തീരുവ റദ്ദാക്കാനുമാണ് ഈ പ്രമേയം പ്രധാനമായും ലക്ഷ്യമിടുന്നത്. ഡെബോറ റോസ്, മാർക്ക് വീസി, രാജ കൃഷ്ണമൂർത്തി എന്നീ അംഗങ്ങളാണ് ട്രംപിന്റെ നീക്കങ്ങൾക്കെതിരായ പ്രമേയത്തിന് നേതൃത്വം നൽകിയത്. ഇന്ത്യയെ പിന്തുണയ്ക്കുന്നതിനോടൊപ്പം ബ്രസീലിന്മേലുള്ള സമാനമായ തീരുവകൾ അവസാനിപ്പിക്കാനും പ്രമേയം ആവശ്യപ്പെടുന്നുണ്ട്. വ്യാപാരം, നിക്ഷേപം, ഊർജ്ജസ്വലമായ ഇന്ത്യൻ അമേരിക്കൻ സമൂഹം എന്നിവയിലൂടെ യു എസ് സംസ്ഥാനങ്ങളുടെ സമ്പദ് വ്യവസ്ഥ ഇന്ത്യയുമായി വളരെ ബന്ധപ്പെട്ടിരിക്കുന്നുവെന്നും ഇന്ത്യൻ കമ്പനികൾ നിക്ഷേപം നടത്തുകയും ലൈഫ് സയൻസ്, സാങ്കേതിക വിദ്യ തുടങ്ങിയ മേഖലകളിൽ ആയിരക്കണക്കിന് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്തിട്ടുണ്ടെന്നും കോൺഗ്രസ് അംഗം ഡെബോറ റോസ് വ്യക്തമാക്കി. ഇന്ത്യ ഒരു പ്രധാന സാംസ്കാരിക, സാമ്പത്തിക, തന്ത്രപരമായ പങ്കാളിയാണ്. ഈ നിയമവിരുദ്ധ തീരുവകൾ നിലവിൽ വർദ്ധിച്ചു വരുന്ന ചെലവുകളിൽ ബുദ്ധിമുട്ടുന്ന സാധാരണ ജനങ്ങൾക്കുമേലുള്ള നികുതിയാണ്. തീരുവകൾ ഹീനമായതും വിതരണ ശൃംഖലകളെ തടസ്സപ്പെടുത്തുന്നതും അമേരിക്കൻ തൊഴിലാളികൾക്ക് ദോഷം ചെയ്യുന്നതും ഉപഭോക്താക്കൾക്ക് ചെലവ് വർദ്ധിപ്പിക്കുന്നതുമാണെന്ന് വ്യക്തമാക്കുന്നു. യു എസ് ഇന്ത്യ സാമ്പത്തിക സുരക്ഷാ സഹകരണം ശക്തിപ്പെടുത്താൻ അധിക തീരുവകൾ നിർത്തലാക്കുന്നത് സഹായിക്കുമെന്നാണ് പ്രമേയം വിലയിരുത്തുന്നത്. ട്രംപിന്റെ ഏകപക്ഷീയ വാണിജ്യ നടപടികളെ ചോദ്യം ചെയ്യാനും ഇന്ത്യയുമായുള്ള യു എസ് ബന്ധങ്ങൾ പുനഃസ്ഥാപിക്കാനുമുള്ള കോൺഗ്രസ് ഡെമോക്രാറ്റുകളുടെ വിശാലമായ നീക്കത്തിന്റെ ഭാഗമാണ് ഈ പ്രമേയം. ഒക്ടോബറിൽ റോസ്, വി സി, കൃഷ്ണമൂർത്തി എന്നിവർ കോൺഗ്രസ് അംഗം റോ ഖന്നയോടും മറ്റ് പത്തൊമ്പത് കോൺഗ്രസ് അംഗങ്ങളോടും ട്രംപിനോടും തീരുവ നയങ്ങളിൽ മാറ്റങ്ങൾ വരുത്താനും ഇന്ത്യയുമായുള്ള ബന്ധത്തിലെ വിള്ളലുകൾ പരിഹരിക്കാനും അഭ്യർത്ഥിച്ചിരുന്നു. റഷ്യൻ എണ്ണ വാങ്ങുന്നത് ചൂണ്ടിക്കാട്ടി ഓഗസ്റ്റ് ഒന്ന് മുതൽ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് ട്രംപ് ഇരുപത്തഞ്ച് ശതമാനം തീരുവ ഏർപ്പെടുത്തിയിരുന്നു. ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും ഇരുപത്തഞ്ച് ശതമാനം വർദ്ധിപ്പിച്ച് അമ്പത് ശതമാനമാക്കുകയും ചെയ്തു. അതേസമയം ഇന്ത്യയുടെ അരി ഇറക്കുമതിയും കാനഡയുടെ വളം ഇറക്കുമതിയും സംബന്ധിച്ച് പുതിയ തീരുവ ഏർപ്പെടുത്തിയേക്കാമെന്ന് ട്രംപ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇന്ത്യ അടക്കമുള്ള ഏഷ്യൻ രാജ്യങ്ങളിൽ നിന്നുള്ള ഇറക്കുമതി അമേരിക്കൻ ഉൽപാദകരെ പ്രതിസന്ധിയിലാക്കുന്നുവെന്നാണ് ട്രംപിന്റെ വാദം. ഇറക്കുമതി ടാക്സുകളിലൂടെ ലഭിക്കുന്ന വരുമാനം ഉപയോഗിച്ച് അമേരിക്കൻ കർഷകർക്ക് പന്ത്രണ്ട് ബില്യൺ ഡോളറിന്റെ സാമ്പത്തിക സഹായം നൽകുമെന്നാണ് ഇതിനകം ട്രംപ് പറഞ്ഞത്. വ്യാപാര തടസ്സങ്ങൾ വർദ്ധിപ്പിക്കാൻ പ്രസിഡന്റ് അടിയന്തരാവസ്ഥ അധികാരങ്ങൾ ഉപയോഗിക്കുന്നത് നിയന്ത്രിക്കാനുള്ള സെനറ്റിന്റെ ശ്രമങ്ങൾക്ക് പിന്നാലെയാണ് ഈ നീക്കം. വ്യാപാര വിഷയങ്ങളിൽ ട്രംപ് പല രാജ്യങ്ങളോടും സ്വീകരിക്കുന്ന നിലപാടാണ് ഈ നീക്കത്തിന് ആധാരം. വ്യാപാരത്തിന് മേലുള്ള കോൺഗ്രസിന്റെ ഭരണഘടനാപരമായ അധികാരം വീണ്ടും ഉറപ്പിക്കാനും പ്രധാന തന്ത്രപരമായ പങ്കാളിയായ ഇന്ത്യയുമായുള്ള ബന്ധം മെച്ചപ്പെടുത്താനുമാണ് നിയമനിർമ്മാതാക്കൾ ശ്രമിക്കുന്നത്. പ്രമേയം പാസാകുന്നതോടെ തീരുവ വിഷയത്തിൽ ട്രംപിന് തിരിച്ചടിയാകുമെന്ന കാര്യം ഏറെക്കുറെ ഉറപ്പായിരിക്കുകയാണ്.